Welcome to Dhan's Kitchen. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം.
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ കൊണ്ടൊരു ഉപ്മാവാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുകയാണ്. ഈ അവിൽ കട്ടി കുറഞ്ഞതുകൊണ്ട് അത് വാങ്ങിക്കാൻ പാടില്ല.
ഇത് കട്ടി കൂടുതലുള്ള വെള്ള അവിലാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3 പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, കുറച്ച് തേങ്ങ, ജീരകം, കപ്പലണ്ടി. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടുന്നത്. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ അവിൽ ഒരു അരിപ്പയിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ വെച്ചിരിക്കുന്ന ഇത് ഉപ്പിട്ട വെള്ളമാണ്. ഉപ്പ് ചേർത്ത വെള്ളത്തിനകത്ത് ഇതൊന്ന് നനച്ചു കൊടുക്കണം. നമ്മൾ നനച്ച് ഉപ്പ് വെള്ളത്തിൽ നനച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു കുതിർത്ത് നല്ലപോലെ കുതിർന്നിരിക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ കുതിർന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉപ്പും ഓൾമോസ്റ്റ് ഇതിനകത്തായിട്ടുണ്ട് ഈ അവിൽ. ഇതിപ്പോൾ ഒരു കടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇന്ന് ഞാൻ ഇതിനെടുക്കുന്നത് ഒലീവ് ഓയിലാണ് എടുക്കുന്നത്. ഒലീവ് ഓയിൽ നമ്മൾ ഈ കപ്പലണ്ടി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് മാറ്റി വെക്കണം. എണ്ണ ചൂടായതിലേക്ക് പീനട്ട്സ് വറുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ വറുത്ത് കോരണം, നല്ലപോലെ. പീനട്ട്സ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. പീനട്ട്സ് വറുത്ത് കോരി അതേ എണ്ണയിലത്തേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ച ഒരു ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് ഇട്ടിരിക്കുന്നത്. കടുവൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ചെറിയ ജീരകമാണ് ഇട്ടിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, 3 വറ്റൽമുളക്, അതിലേക്ക് അരിഞ്ഞു വെച്ച 3 സവാള, 3 പച്ചമുളക്, കൂടുതൽ ബ്രൗൺ ആവുമൊന്നും വേണ്ട, കാരണം നമ്മൾ അവിൽ ഉപ്മാവാണല്ലോ. അപ്പോൾ ഉപ്മാവിന് നമ്മൾ ഓൾമോസ്റ്റ് അങ്ങനെ ബ്രൗൺ ആക്കുന്നില്ലല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, കൂടുതലാവണ്ട. ഇതൊന്നിച്ച് ആയി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ആദ്യം കാണിച്ചില്ല. പക്ഷേ മഞ്ഞൾ ഇതെന്തായാലും ഇടണം, പിന്നെ അതിൻ്റെ ഒരു കളറും എല്ലാം നല്ല ഭംഗിയായിരിക്കും മഞ്ഞളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അവിൽ ഉപ്പ് വെള്ളത്തിലാണ് കുതിർത്ത് കഴുകി വെച്ചത്, കുതിർക്കണ്ട, കഴുകി വെച്ചത്. അതുകൊണ്ട് ഈ ഉള്ളിയിലേക്ക് നമ്മൾ ചെറിയ കുറച്ചായിട്ടൊന്ന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉള്ളിക്ക് വേണ്ടുന്ന അത്രയും ഉപ്പ്. ഓൾറെഡി അവിലിൽ ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉപ്പ് നിങ്ങളും ചേർക്കണം. നിങ്ങൾക്കത് ആവശ്യം എത്രയാണ് ഉള്ളി എടുക്കുന്നത് അതനുസരിച്ചിട്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന അവലും അങ്ങ് ചേർക്കണം. ചേർത്തൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് കണ്ട, ഇതൊന്നും ഒരവിൽ തൊടാതെ നല്ലത് കണ്ട, അത്രയും നല്ല അങ്ങനെ ഇരിക്കണം. ഇതാ അതിലേക്ക് നമ്മൾ കുറച്ചിനി തേങ്ങ, കുറച്ച് തേങ്ങ, അങ്ങനെ ഒരുപാട് ഇത്ര എന്നുള്ളൊരു കണക്കൊന്നുമില്ല, ഒരു കയ്യിലിതിട്ട് പിന്നെ വറുത്ത് വെച്ച പീനട്ട്സ് ചേർക്കുക. എല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇട്ട് അവൽ ഉപ്മാവ് റെഡി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ലൊരു ടേസ്റ്റുള്ളൊരു അവലുപ്മാവ്. 4 മണിയായിട്ടും ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇത് ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങയുടെ ഒരു 3/4. അത് ആവശ്യം വേണ്ടുന്നവർക്ക് ഇതിനകത്ത് ഇങ്ങനെ പിഴിഞ്ഞ് നമുക്ക് കഴിക്കാം. അത് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ വേണ്ട, അത് നിങ്ങൾക്കത് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. പക്ഷേങ്കിൽ ഇത് നല്ല ടേസ്റ്റായിരിക്കും ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ. Okay, thank you.